നടിയുടെ ലൈംഗിക ആരോപണത്തിൽ കേസെടുത്തതിന് പിന്നാലെ നടനും MLA-യുമായ മുകേഷിന് കോടതിയിൽ നിന്നും ആശ്വാസം. മുകേഷിന്റെ അറസ്റ്റ് അടുത്ത മാസം 3 വരെ കോടതി തടഞ്ഞു. എറണാകുളം ജില്ലാ സെഷൻസ് കോടതിയാണ് നടപടി. താരത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ സെപ്റ്റംബർ 3-ന് വിശദവാദം കേൾക്കും. അതുവരെ അറസ്റ്റ് പാടില്ലെന്നാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. മുകേഷിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഫയലിൽ സ്വീകരിച്ചാണ് കോടതിയുടെ ഇടപെടൽ. IPC 376(1) ബലാത്സംഗം, IPC 354 സ്ത്രീത്വത്തെ അപമാനിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള ബലപ്രയോഗം, IPC 452 അതിക്രമിച്ച് കടക്കൽ, IPC 509 സ്ത്രീത്വത്തെ അപമാനിക്കുന്ന അംഗവിക്ഷേപം വാക്കുകൾ എന്നീ കുറ്റങ്ങൾക്കാണ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. എന്നാൽ കേസിൽ തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തതെന്നുൾപ്പെടെ തനിക്ക് അനുകൂലമായ നിരവധി കാര്യങ്ങളുണ്ടെന്നും എന്നാൽ ഒരു മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം തനിക്കെതിരെ കേസെടുക്കരുതെന്നായിരുന്നു മുകേഷ് പറയുന്നത്. അതേസമയം മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്നാണ് CPM-ന്റെ നിലപാട്. സിനിമാ നയരൂപീകരണ സമിതി പുനർസംഘടിപ്പിക്കാനും മുകേഷിനെ സമിതിയിൽ നിന്നും ഒഴിവാക്കാനും തീരുമാനങ്ങളുണ്ട്. നേരത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ട് മുകേഷ് കാര്യങ്ങൾ വിശദീകരിച്ചിരുന്നു. പരാതിക്കാരിയായ നടി പണം തട്ടാൻ ശ്രമിച്ചതിനുള്ള തെളിവുകളും മുഖ്യമന്ത്രിക്ക് കൈമാറിയിട്ടുണ്ടെന്നാണ് വിവരം. മരട് പോലീസിലാണ് മുകേഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൊച്ചി സ്വദേശിയായ നടിയുടെ പരാതിയിലാണ് പോലീസിന്റെ നടപടി. അതിനിടെ രാജി ആവശ്യവും പ്രതിപക്ഷ പ്രതിഷേധവും ശക്തമായതോടുകൂടി മുകേഷിന്റെ വീടിന് മുന്നിൽ സുരക്ഷ ശക്തമാക്കി. കഴിഞ്ഞ ദിവസം നടിയുടെ ആരോപണം മുകേഷ് തള്ളിയിരുന്നു. പണം ചോദിച്ച് പരാതിക്കാരി തന്നെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നുവെന്നാണ് മുകേഷ് പറയുന്നത്. എന്നാൽ താൻ ബ്ലാക്ക്മെയിൽ ചെയ്തെങ്കിൽ അതിന് ശബ്ദ സന്ദേശം പുറത്തുവിടാൻ വെല്ലുവിളിച്ച് മുകേഷ് രംഗത്ത് വന്നു. ബ്ലാക്ക്മെയിൽ ചെയ്തുവെന്ന് ആരോപിക്കുന്ന ഇരകളെ മാനസികമായി തളർത്താനാണ് എന്ന് മോശമനുഭവം ഉണ്ടാക്കുന്നതിന്റെ തെളിവുകളെല്ലാം പോലീസിന് കൊടുത്തിട്ടുണ്ടെന്നും നടി പറഞ്ഞിരുന്നു. അതേസമയം ഹേമ കമ്മീഷൻ റിപ്പോർട്ട് കൊണ്ടുണ്ടായ തുടർ നടപടികൾ സിനിമാ മേഖലയിൽ പുരോഗമിക്കുകയാണ്. വരുന്ന ദിവസങ്ങളിൽ ഇതിൽ കൂടുതൽ ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന സംശയങ്ങളാണിപ്പോൾ പലർക്കുമുള്ളത്. അതിനെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ പുറത്തു വന്നേക്കാം.